നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Sara golden diamonds, Wandoor, Edavanna. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരിപ്പൂർ എയർപോർട്ടിൽ ഒരു കിലോ സ്വർണം പിടിച്ചു. സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തിയ ഒരു കിലോ സ്വർണമാണ് കാലിക്കറ്റ് എയർപോർട്ടിന് പുറത്തുവെച്ച് ഇന്ന് പോലീസ് പിടിച്ചെടുത്തത്.
ഇത് വെറുതെ ഇട്ടതാ.
വണ്ടൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് കള്ളക്കടത്തിന് പിന്നിലെന്നാണ് വിവരം. ജിദ്ദയിൽ നിന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കാലിക്കറ്റ് എയർപോർട്ടിലെത്തിയ കരുവാരകുണ്ട് സ്വദേശി ഫിറോസിൽ നിന്നാണ് പോലീസ് ഒരു കിലോ സ്വർണം പിടികൂടിയത്. യൂണിക്കോൺ കമ്പനിയുടെ ജ്യൂസർ മെഷീനിന്റെ മോട്ടോറിനകത്ത് ആർമച്ചറിൽ രഹസ്യ അറയുണ്ടാക്കി സ്വർണം ഉരുക്കി ഒഴിച്ച് ഇരുമ്പിന്റെ ഷീറ്റ് വെച്ച് അടച്ച് വെൽഡ് ചെയ്ത് ഭദ്രമാക്കിയ രൂപത്തിലാണ് സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഗ്രാം തൂക്കമുണ്ട് പിടിച്ചെടുത്ത സ്വർണത്തിന്. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വിലയുണ്ട് സ്വർണത്തിന്. ഫിറോസിന് കരിപ്പൂർ എയർപോർട്ട് കസ്റ്റംസ് പരിശോധനയെ എളുപ്പത്തിൽ അതിജീവിച്ച് എയർപോർട്ടിന് പുറത്തെത്താനായെങ്കിലും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് വലവിരിച്ചു കാത്തുനിന്ന പോലീസിനെ മറികടക്കാനായില്ല. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഫിറോസിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാളെ കാത്ത് എയർപോർട്ടിന് പുറത്ത് രണ്ടുപേർ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി അവരെയും തന്ത്രപൂർവ്വം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കരുവാങ്കല്ല് സ്വദേശി ഷംസുദ്ദീൻ, വാണിയമ്പലം സ്വദേശി നൌഫൽ ബാബു എന്നിവരാണ് അറസ്റ്റിലായ മറ്റു രണ്ടുപേർ. മൂന്നുപേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിലും തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവിനും സമർപ്പിക്കും. News desk, W Vision News.
Empire Indian Bakes and Restaurant, Town Square, Wandoor. പൊന്നാണ് സഫ, സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.